നമസ്കാരം. ആറ്റിങ്ങൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ മുന്നണി ജയിക്കുമെന്ന് 100% ഞാൻ പറയുന്നു. കാരണം അതിനകത്തൊരു സംശയം വേണ്ട, ലെവലേശം സംശയം വേണ്ട. അടൂർ പ്രകാശ് എന്ന് പറയുന്ന കോൺഗ്രസ് നേതാവ്, അതായത് UDF നേതാവ് ഇക്കുറി മത്സര രംഗത്തില്ല എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ വലിയ രീതിയിൽ കാര്യങ്ങൾ പോകുന്നത്. അടൂർ പ്രകാശിന് കൃത്യമായി അറിയാം, പാർലമെന്റിൽ ഇനി ഒന്നും തന്നെ ചെയ്യാനില്ല. ഒരു പാർലമെന്റേറിയൻ എന്ന രീതിയിൽ അടൂർ പ്രകാശ് ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യവും ചെയ്തിട്ടില്ല. അവിടെ ഇവിടെയൊക്കെ ഒന്ന് രണ്ട് ബസ് സ്റ്റാൻഡ് നിർമ്മിക്കലൊക്കെ അതേ MLA ആയിരുന്ന കാലത്ത് കോന്നിയിൽ തകൃതിയായി ചെയ്ത കാര്യങ്ങളാണ്. അതൊന്നും വലിയ സംഭവമല്ല. പക്ഷേ ആറ്റിങ്ങലിലെ വികസനവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അടൂർ പ്രകാശ് എന്തു ചെയ്തു എന്ന് ചോദിച്ചാൽ, ആറ്റിങ്ങലിൽ ബൈപ്പാസ് കൊണ്ടുവരുന്ന ഉൾപ്പെടെയുള്ള സമഗ്ര വികസന പദ്ധതികളൊക്കെ ചെയ്യണമെങ്കിൽ കരി ഇത് പോരാ എന്ന് കൃത്യമായി അടൂർ പ്രകാശിന് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. കൃത്യമായി മനസ്സിലായത് കൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് കോന്നിയിലേക്ക് മാറാനുള്ള താല്പര്യം പ്രകടിപ്പിക്കുന്നത്. കോന്നിയിൽ ചെന്ന് ജയിക്കുമെന്നല്ല, പക്ഷേ ലോക്സഭയിലേക്ക് ഇനി വേണ്ട, ഇനി ശിഷ്ടകാലം വീട്ടിലിരുന്നാൽ പോലും ഒരു കുഴപ്പമില്ല. കാരണം 10, 22, 23 വർഷത്തെ സർവീസ്, പിന്നെ ഈ 5 കൊല്ലം MP ആയതിൻ്റെ പെൻഷൻ എല്ലാം കൂടെ നല്ലൊരു തുക വീട്ടിലേക്ക് കിട്ടും. അതൊന്നും വേണ്ട, മൂപ്പർക്ക് ഇഷ്ടം പോലെ ആസ്തിയുണ്ട്. അതുകൊണ്ട് ഇനിയിപ്പോൾ രാഷ്ട്രീയം കളിച്ചില്ലെങ്കിലും ഒരു കാര്യവും ഇല്ല, ഒരു കുഴപ്പവും ഇല്ല എന്നുള്ളത് അടൂർ പ്രകാശിന് കൃത്യമായിട്ട് അറിയാം. അതല്ല ഇവിടുത്തെ കാര്യം. ഇവിടുത്തെ കാര്യം എന്ന് പറയുന്നത് CPIM കാര്യവുമായി ബന്ധപ്പെട്ടാണ്. BJPക്ക് ആറ്റിങ്ങലിൽ അവതരിപ്പിക്കപ്പെടാൻ കഴിയുന്ന ഏറ്റവും മികച്ച സ്ഥാനാർത്ഥി എന്നത് കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രിയായിട്ടുള്ള വി മുരളീധരനാണ്. അദ്ദേഹം തന്നെയായിരിക്കും ആറ്റിങ്ങൽ നിയോജക മണ്ഡലത്തിലെ BJP സ്ഥാനാർത്ഥി എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP സ്ഥാനാർത്ഥിയായി അവിടെ നിന്ന് ശോഭാ സുരേന്ദ്രനാണ്. ശോഭാ സുരേന്ദ്രൻ പിടിച്ചത് 2,48,500 വോട്ടുകളാണ്. അത്രയും വോട്ടുകളാണ്. അതിനു മുമ്പ് 2014 തെരഞ്ഞെടുപ്പിൽ കേവലം 92,000 വോട്ട് മാത്രം ഉണ്ടായിരുന്ന BJPയുടെ ടാലി അല്ലെങ്കിൽ BJPയുടെ കണക്ക് കൂട്ടലുകൾക്കും അപ്പുറത്തേക്കാണ് ശോഭാ സുരേന്ദ്രൻ വോട്ട് പിടിച്ചത്. ഇപ്പോൾ ആറ്റിങ്ങലിൽ BJPക്ക് നല്ല രീതിയിൽ വോട്ട് ഷെയർ ഉണ്ട്. ചിറയൻകീഴിലും വർക്കലയിലും കാട്ടാക്കട നല്ലപോലെ വോട്ടുണ്ട്. ഈ പറയുന്ന അരുവിക്കര പോലും വോട്ട് ഷെയർ നന്നായി കൂടിയിട്ടുണ്ട്. അതുപോലെ നെടുമങ്ങാട് നല്ല രീതിയിൽ വോട്ട് ഷെയർ ഉണ്ട്. നെടുമങ്ങാട് നിയോജക മണ്ഡലം നമുക്കറിയാലോ, 7 നിയോജക മണ്ഡലമാണ് കേരളത്തിൽ ഒരു ലോക്സഭാ മണ്ഡലം എന്ന് പറയും. ആറ്റിങ്ങലിനകത്ത് BJPക്ക് ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ളത് ഈ പറയുന്ന കാട്ടാക്കട, നെടുമങ്ങാട് തുടങ്ങിയ മണ്ഡലങ്ങളിൽ അവർക്ക് 40,000-ത്തോളം വോട്ടുകൾ എങ്ങനെ പോയാലും കിട്ടുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ നോക്കുമ്പോൾ ശരാശരി 2,80,000 70,000 വോട്ടുകൾ സ്വാഭാവികമായി അവർക്ക് പിടിക്കാൻ കഴിയും. ത്രികോണ പോരാട്ടമായാൽ അവർക്ക് ഒന്നാമത്, രണ്ടാമതോ അല്ലെങ്കിൽ മൂന്നാമതോ വരാം. വേണ്ടി വന്നാൽ കോൺഗ്രസ് വോട്ട് മറിച്ച് ജയിപ്പിക്കാനും സാധ്യതയുള്ള ഒരു സ്ഥലമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് ഇടതുമുന്നണി വളരെ സൂക്ഷ്മതയോടെയാണ് മത്സരിക്കുന്നത്. ഇടതുമുന്നണിയുടെ മുന്നേറ്റത്തെ അത്ര പെട്ടെന്നൊന്നും BJPക്ക് തടുക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ കോൺഗ്രസിന് തടുക്കാൻ കഴിയില്ല. കഴിഞ്ഞ തവണത്തെ കോൺഗ്രസിന്റെ വിജയം എന്ന് പറയുന്നത് നമുക്കറിയാം, അത് ആപേക്ഷിക മാത്രമാണ്, അത് താൽക്കാലികമായി നടന്ന ഒരു സംഭവമാണ്. അതൊരു തുടർ വിജയമായി വരുത്താൻ തുടരെ തുടരെ കോന്നിയിൽ നിന്ന് ജയിച്ച അടൂർ പ്രകാശിന് പോലും കഴിയില്ലെന്ന് അദ്ദേഹത്തിന് നല്ലവണ്ണം അറിയാം. ആറ്റിങ്ങലിൽ സമഗ്രമായിട്ടുള്ള വികസന പദ്ധതികൾ നോക്കിയാൽ അവിടുത്തെ CPIM-ന്റെ CPIയുടെ MLA-മാർ നടത്തിയിട്ടുള്ള വികസനം മതി. അവിടെ ഒരു നല്ല സ്ഥാനാർത്ഥിയും കൂടെ കൊണ്ട് നിർത്തിയാൽ അവിടെ ഇടതുമുന്നണിക്ക് അല്ലെങ്കിൽ CPIM-ന് തിരിച്ചു പിടിക്കാൻ കഴിവുള്ള ഒരു മണ്ഡലം തന്നെയാണ് ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലം. എ സമ്പത്തും അനിരുദ്ധനും അതുപോലെ തന്നെ CPM-ന്റെ കൊടികൊണ്ട നേതാക്കളൊക്കെ ജയിച്ചിട്ടുള്ള മണ്ഡലം. കോൺഗ്രസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ തലേക്കുന്നിൽ ബഷീർ ജയിച്ചിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. ആറ്റിങ്ങലിൽ പഴയ ചിറയൻകീഴ് മണ്ഡലത്തിൽ ജയിച്ചിട്ടുണ്ട്. പക്ഷെ ആറ്റിങ്ങൽ എന്ന് പറയുന്ന യഥാർത്ഥ ആറ്റിങ്ങലിന്റെ സമഗ്രമായിട്ടുള്ള വികസനത്തിനും ഒരു ലോക്സഭാ അംഗം എന്ന രീതിയിൽ ആറ്റിങ്ങലിൽ ശോഭിച്ചു നിന്നതും വർക്കല രാധാകൃഷ്ണനാണ്. വർക്കല രാധാകൃഷ്ണൻ സോംനാഥ് ചാറ്റർജിയോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും ഓർമ്മയുള്ളതാണ്. നിങ്ങൾ നല്ലൊരു സ്പീക്കറായിരിക്കാം, നിങ്ങളൊരു നല്ല പാർലമെന്റേറിയൻ അല്ല എന്ന് സോംനാഥ് ചാറ്റർജിയുടെ മുഖത്ത് നോക്കി കർണത്തടിക്കുന്ന പോലെ പറഞ്ഞ ഒരു വ്യക്തിയാണ് സഖാവ് വർക്കല രാധാകൃഷ്ണൻ. മികച്ച ഒരു വാഗ്മിയായിരുന്നു ഈ പറയുന്ന സഖാവ് വർക്കല രാധാകൃഷ്ണൻ. അദ്ദേഹത്തിൻ്റെയൊക്കെ നിയോജക മണ്ഡലം അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ലോക്സഭാ മണ്ഡലമായിട്ടുള്ള ആയിരുന്ന ആറ്റിങ്ങൽ എന്ന് പറയുന്ന സ്ഥലം അത്ര പെട്ടെന്നൊന്നും ഇടതുമുന്നണിയിൽ നിന്ന് അകന്നു പോകുന്ന സ്ഥലമല്ല. കഴിഞ്ഞ കുറി സംഭവിച്ച ഒരു ജനങ്ങൾക്ക് പറ്റിയ ഒരു ചാഞ്ചാട്ടം അത് തിരികെ കൊണ്ടുവരാൻ വേണ്ടി തന്നെയാണ് ഇടതുമുന്നണിയുടെ തീവ്രമായ ശ്രമം.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.